ഓക്കെ, അപ്പൊ നമ്മൾ സെക്കൻഡ് ഇയറിലോട്ട് കടന്നിരിക്കുകയാണ്. ഫസ്റ്റ് ഇയറിൽ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ എക്സാംസ് എഴുതിയിട്ടുണ്ട്. എക്സാമിന്റെ റിസൾട്ടൊക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെക്ക് ചെയ്തപ്പോൾ നിങ്ങളുടെ ആരുടെയും ഞാൻ ആ റിസൾട്ട് കണ്ടിട്ടില്ല. സോ ഈ ഒരു മാസം കഴിഞ്ഞോട് കൂടിയിട്ട് നമുക്ക് എന്തായാലും കറക്റ്റ് ആയിട്ടുള്ള ഒരു അതിന്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ സെക്കൻഡ് ഇയറിന്റെ സിലബസ് ഡീകോഡിംഗ് ആണ് നമ്മൾ ഇന്ന് കണ്ടക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ സെക്കൻഡ് ഇയറിൽ നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്, ഏതൊക്കെ പേപ്പേഴ്സ് ആണ് വരുന്നത്, അതിന്റെ ഉള്ളിലെ കണ്ടന്റ്സ് എന്താണെന്ന് ജസ്റ്റ് വളരെ ബ്രീഫ് ആയിട്ട് നമുക്ക് പറഞ്ഞു പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനൊരു ക്ലാരിറ്റി കിട്ടും. Then അതിനുശേഷം ഞാൻ ടൈം ടേബിൾ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓറിയന്റേഷൻ നമ്മൾ 8th session ആയതുകൊണ്ട് തന്നെ 8.0 എന്നാണ് നമ്മളെ ഓറിയന്റേഷൻ പ്രോഗ്രാമിന് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ഇതൊക്കെ മീൻ നമ്മളൊരു തീം ബേസ്ഡ് ആയിട്ടാണ് തുടങ്ങുന്നത്, ഡിസ്കവർ, ലേൺ, അച്ചീവ് എന്നുള്ള രീതിക്കൊക്കെ. സോ അപ്പൊ അത് നമ്മുടെ ഈ നമ്മൾ അതും നമ്മുടെ ഒരു മോട്ടോ ആയിട്ട് നമ്മൾ പഠിക്കുക. നമ്മൾ ഫസ്റ്റ് ഇയർ എങ്ങനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയോ അതിനേക്കാളും കുറച്ചും കൂടി എഫക്റ്റീവ് ആവുന്ന രീതിയിൽ സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ആവാനായിട്ട് നോക്കുക. കാരണം നമുക്കറിയാം ലാസ്റ്റ് ടൈം ആയപ്പോൾ അസൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ കുറച്ച് റഷ് ആയിട്ടാണ് നമ്മൾ പോയത്. അപ്പൊ അതൊക്കെ ഒന്ന് സ്ലോലി മീൻസ് എഴുതി ഒരു റിലാക്സ്ഡ് ആയിട്ട് തന്നെ നമുക്ക് പോവാം. അപ്പൊ നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്, BA honours history. നമ്മളെ ഒരു ഹോണേഴ്സ് ആണ്, 3 ഇയർ പ്രോഗ്രാം ആയിട്ടുള്ള ഒരു ഹോണേഴ്സ് ഡിഗ്രിയാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വേർഷൻ വരുന്നത് നമ്മുടെ സെക്കൻഡ് ഇയറിലാണ്. അതെന്താന്ന് ഞാൻ പറയാം. അതേപോലെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസസും സ്കൂൾ ഓഫ് ഹ്യൂമാനിറ്റീസും IGNOU ന്റെ രണ്ട് സ്കൂൾസ് ആണ്. അത് കമ്പൈൻ ചെയ്തു തരുന്ന ഒരു കോഴ്സാണ് BA honours history എന്ന് പറയുന്നത്, BA HIH എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ യൂണിറ്റ്സ് ഒക്കെ ബ്ലോക്കുകൾ, മീൻസ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ ബ്ലോക്കുകളായിട്ടും ബ്ലോക്കിൽ യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ് നമുക്ക് ഫസ്റ്റ് ഇയറിലെ പോലെ തന്നെ സെക്കൻഡ് ഇയറിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ചില സബ്ജക്ട്സ് മാത്രം തീംസ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്, അത് ബ്ലോക്സിന് പകരം തീംസ് എന്നുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്. പിന്നെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിയാം. യൂണിവേഴ്സിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു കോഴ്സ് നമുക്കൊരു ചോയ്സ് ബേസ്ഡ് ആയിട്ടുള്ള ക്രെഡിറ്റ് സിസ്റ്റം ആണ്. അതായത് നമ്മുടെ ചോയ്സിനനുസരിച്ചിട്ട് കുറച്ച് കോഴ്സുകൾ സെലക്ട് ചെയ്ത് ഒരു എന്താ പഠിക്കാനുള്ള ഒരു ഇതാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതിൽ ക്രെഡിറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന സമയത്തിനെയാണ്. നമ്മൾ ഇപ്പൊ ഒരു ക്രെഡിറ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 30 മണിക്കൂർ പഠിക്കുമ്പോൾ നമുക്ക് എന്താണ് ഒരു ക്രെഡിറ്റ് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോ നമുക്ക് എന്താ പറയാ, പഠിത്തം എന്ന് പറയുന്നത് നമ്മളിപ്പോ അതിനെ സംബന്ധിക്കുന്ന ഒരു വീഡിയോ കാണുന്നതാവാം, ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നതാവാം, ഇനി മറ്റെന്തെങ്കിലും റെഫറൻസ് നോക്കുന്നതാവാം, ഈവൻ ഒരു ന്യൂസ് പേപ്പർ വായിക്കുന്നത് വരെ നമുക്ക് നമ്മുടെ ഈ ഒരു സ്റ്റഡി എന്ന് പറയുന്ന ആ ഒരു ആക്ടിവിറ്റിയിലോട്ട് വരുന്നുണ്ടെന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ്ഡ് ആണ് എന്താണ് എന്നുള്ളതൊക്കെ. സോ ഇതനുസരിച്ചിട്ടാണ് നമ്മുടെ ഇവാലുവേഷൻ വരുന്നത്. ഈ ഒരു ക്രെഡിറ്റ് സിസ്റ്റം ആണ് നമ്മുടെ നമ്മളെ ഇവാലുവേഷൻ സിസ്റ്റം വരുന്നത്. ഇത്ര ക്രെഡിറ്റ് ആണ് നമുക്ക് ഒരു വർഷം, ഇത്രയും ക്രെഡിറ്റ്സിൽ നമുക്ക് എക്സാം എഴുതാനായിട്ടുണ്ട്. അത് പാസ്സാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ഇത്രയും ക്രെഡിറ്റ്സ് നമുക്ക് മീൻസ് വാങ്ങേണ്ടതുമായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അറിയാം, കൺഫ്യൂസ്ഡ് ആവേണ്ട, നിങ്ങൾ ഓൾറെഡി എക്സാംസ് എഴുതിയിട്ടുള്ള ആളുകളാണ്. ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് എന്താണ് മാർക്സിസ്റ്റ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത് അല്ലെ. അപ്പോൾ നമ്മൾ ഇയർ സെക്കൻഡ് അല്ലെങ്കിൽ ഇയർ രണ്ടാമത്തെ വർഷത്തിലോട്ട് വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കുറച്ച് ഒരു ട്വിസ്റ്റ് ഉണ്ട്. നമുക്ക് 8 കോഴ്സ് അല്ല, പകരം 10 കോഴ്സാണ് ഉള്ളത്. അപ്പോൾ ടോട്ടൽ ക്രെഡിറ്റ് എന്ന് പറയുന്നത് 56 ഉയർന്നിട്ടുണ്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞൊരു ക്രൂഷ്യൽ ഇയർ ആണ് സെക്കൻഡ് ഇയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കമ്പാരിറ്റീവ്ലി തേർഡ് ഇയറിനേക്കാളും കുറച്ചും കൂടി സമയം, അതുപോലെ തന്നെ നമ്മുടെ കുറച്ചും കൂടി എഫേർട്ടും വേണ്ട ഒരു ഇയർ ആണ് സെക്കൻഡ് ഇയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇയറും അതേപോലെ തന്നെ സെക്കൻഡ് ഇയറും ആണ് നമുക്ക് കുറച്ചും കൂടി ഒരു ടഫായി, ഒരു ടഫ് ഇൻ the sense വരുന്ന മീൻസ് നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും. ഫസ്റ്റ് ഇയറിൽ നമുക്കൊരു എന്താ പറയുക, ഒരു അപരിചിതത്വമായിരിക്കും മെയിനായിട്ടും ഫീൽ ചെയ്യുന്നുണ്ടാവുക, പല സബ്ജക്റ്റുകൾ നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നു എന്നുള്ളത് വരുമ്പോൾ. സെക്കൻഡ് ഇയറിലോട്ട് വരുമ്പോൾ നമുക്ക് അതുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോഴ്സസ് സെറ്റ് ചെയ്തിരിക്കുന്നത്, നമുക്ക് പഠിക്കാനുള്ള ഓരോ പേപ്പറും സെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ കൃത്യമായിട്ട് തന്നെയാണ്. തേർഡ് ഇയറിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി എളുപ്പമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ സെക്കൻഡ് ഇയറിൽ നമുക്ക് 10 കോഴ്സസ് ഉണ്ട്. സോ അതിനനുസരിച്ച് 10 എണ്ണത്തിന്റെ അസൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ 10 ഇപ്പോൾ ഓൾറെഡി ഈ ഒരു നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് എങ്ങനെയാണ് ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ മൊത്തം ടോട്ടലി നമുക്ക് 26 കോഴ്സസ് ആണ്, അതായത് 26 പേപ്പർ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. 148 ക്രെഡിറ്റ് ആണ് നമുക്ക് ഇൻ ടോട്ടൽ ആയിട്ട് വരുന്നത്. സോ ഈ 26 കോഴ്സസിൽ ഓരോരോ സെറ്റ് ഓഫ് കോഴ്സസുകളായിട്ടാണ് യൂണിവേഴ്സിറ്റി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 14 കോർ കോഴ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ സബ്ജക്ട് തന്നെയാണ്, ഹിസ്റ്ററി ബേസ് ചെയ്ത് വരുന്ന 14 കോഴ്സസ് ആണ്. 4 ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്ടീവ്സ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഡിസിപ്ലിൻ, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള എലക്റ്റീവ് നമ്മൾ പഠിക്കുന്നതാണ്. പിന്നെ 4 ജനറിക് എലക്റ്റീവ് ആണ്. ജനറൽ ആയിട്ട് ഏതെങ്കിലും സബ്ജക്റ്റിൽ നിന്ന് നമുക്ക് 4 ജനറിക് എലക്റ്റീവ്സ് പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട്. 2 എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സുകളുണ്ട്, അതായത് നമ്മുടെ എബിലിറ്റി എന്തെങ്കിലും ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ. പിന്നെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പാക്കേജ് ഓഫ് കോഴ്സസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ എന്താ പറയാ, നമ്മുടെ ഫസ്റ്റ് കോർ കോഴ്സസും ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സും എന്ന് പറയുന്നത് നമുക്ക് കോർ കോഴ്സസ് നമുക്ക് എല്ലാ വർഷവും ഉണ്ട് അല്ലെ. നമ്മുടെ സബ്ജക്ട് നമുക്ക് 3 വർഷവും പഠിക്കാനായിട്ടുണ്ട്. ഫസ്റ്റ് ഇയറിൽ നമ്മൾ 4 പേപ്പർ പഠിച്ചു, ഇപ്പൊ നമ്മൾ 6 പേപ്പർ പഠിക്കുന്നു. Then third ഇയറിൽ നമ്മൾ വീണ്ടും 4 പേപ്പർ പഠിക്കുന്നു. അങ്ങനെ വരുന്ന 14 കോർ കോഴ്സസ്. പിന്നെ 4 ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് എന്ന് പറയുന്നത് ചരിത്രം തന്നെയാണ്, പക്ഷേ ഇന്ത്യൻ ചരിത്രമായിരിക്കില്ല. ഒന്നെങ്കിൽ means history of Japan, history of China, history of environment, അങ്ങനെ കുറച്ചും കൂടി ഡിവേഴ്സ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള ആ ഒരു ഹിസ്റ്ററി പഠിക്കുന്ന ഒരു മേഖല തന്നെയാണ് വരുന്നത്. ബാക്കിയുള്ള പേപ്പേഴ്സ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നമ്മുടെ സബ്ജക്റ്റ് അല്ല, മറ്റു പല സബ്ജക്ട്സ് ആണ്. ഇൻ the sense കുറച്ചും കൂടി നമുക്ക് ഒരു പ്രൊഫഷണൽ ഒരു ലെവലിലേക്ക് നമ്മൾ ഉയർത്തുന്ന രീതിയിലുള്ള കോഴ്സസ് ആണ് ബാക്കി വരുന്നത്. ഓക്കെ, അപ്പോ ഈ 14 കോർ കോഴ്സുകൾ നമുക്കറിയാം. ഓരോ കോർ കോഴ്സിനും മെയിൻ ആയിട്ടും എന്താണ് 6 സെമിസ്റ്ററും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു കോർ കോഴ്സിന് ക്രെഡിറ്റ് എന്ന് പറയുന്നത് 6 ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. സോ നമ്മൾ 100 വേണം എക്സാം എഴുതുന്നതിന് വേണ്ടി. ഓക്കെ, അപ്പൊ ഈ പ്രാവശ്യത്തെ സെക്കൻഡ് ഇയറിലെ കോർ കോഴ്സുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ സെക്കൻഡ് ഇയറിൽ നമ്മുടെ ഫസ്റ്റ് ഇയറിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് വരുന്നത്. അപ്പോ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്? BHIC 105 ആണ്. ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 3 എന്ന് പറയുന്ന പേപ്പർ. നമ്മൾ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 2 വരെയാണ് അല്ലെ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 2 എന്ന് പറയുമ്പോൾ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ആ ഒരു ഇതാണ് നമുക്ക് വരുന്നത്. ലൈക്ക് നമ്മുടെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു ഏകദേശം ഒരു മിഡീവൽ ഇന്ത്യ ആ ഒരു പോർഷൻസ് ഒക്കെ എത്തുന്ന ഒരു ഇതാണ് പഠിക്കുന്നത്. പിന്നെ BHIC 106 എന്ന് പറയുന്ന paper rise of modern west. അപ്പൊ നമ്മൾ BHIC 104 വരെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെ നമ്മുടെ റോമൻ എംപയറിന്റെ ഒരു തകർച്ച അല്ലെങ്കിൽ ആ ഒരു അതിനുശേഷം ഫ്യൂഡലിസത്തിന്റെ ഒരു എൻഡ് ആ ഒരു ഇത് വരെയാണ് നമ്മൾ പഠിച്ചിരുന്നത്. Then അവിടെ നിന്നതിന് ശേഷം റൈസ് ഓഫ് മോഡേൺ വെസ്റ്റിൽ വരുമ്പോൾ നമ്മൾ പഠിക്കുന്നത് മെയിൻ ആയിട്ടും ഒരു ട്രാൻസിഷണറി പീരീഡിനെ പറ്റിയിട്ടാണ്. അതായത് മോഡേൺ വേൾഡിലേക്കുള്ള ഒരു മീൻസ് എൻട്രി ആ ഒരു ലെവലിലോട്ട്, അതായത് ക്യാപിറ്റലിസത്തിന്റെയും ഫ്യൂഡലിസത്തിന്റെയും ഇടയിൽ വരുന്ന ഒരു ഇന്റർമീഡിയറ്ററി പീരീഡ് ആയിട്ടാണ് നമ്മൾ ആ ഒരു പീരീഡിനെ പഠിക്കുന്നത്. Then history of India നമ്മുടെ 4 എന്ന് പറയുന്നത് ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ഭാഗം. അതായത് ഇന്ത്യൻ ഹിസ്റ്ററി നമ്മളിങ്ങനെ ഒരു ഇതിൽ ലൈക്ക് ആ ഒരു മീൻസ് ഒരു ഫ്ലോയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Then അയ്യോ ഒരു മിനിറ്റ്. Then നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി 4 വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മിഡീവൽ പീരീഡിലേക്ക് എത്തി. ഡൽഹി സുൽത്താനേറ്റിന്റെ ആ ഒരു കാലഘട്ടമൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. Then അവിടെയുള്ള പൊളിറ്റിക്കൽ ഫോർമേഷൻസ് എങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ നോക്കുന്നു. ഡൽഹി സുൽത്താനേറ്റ് എങ്ങനെ ഭരിച്ചിരുന്നു, അവരുടെ കൺസോൾട്ടേഷൻ ഒക്കെ എങ്ങനെയായിരുന്നു, അവരുടെ മീൻസ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം എങ്ങനെയായിരുന്നു എന്നുള്ള രീതിക്കും. Then medieval പീരീഡിൽ ഉണ്ടായിരുന്ന റിലീജിയസ് ഐഡിയാസ് ഇല്ലെങ്കിൽ വിഷ്വൽ കൾച്ചർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 4-ൽ നോക്കുന്നത്. പിന്നെ നമ്മൾ വരുന്നു rise of modern west second പാർട്ടിലാണ്. So ഇവിടെ വരുമ്പോൾ 17th സെഞ്ചുറീസിൽ യൂറോപ്പിൽ ഉണ്ടായിട്ടുള്ള ക്രൈസിസ് ഇല്ലെങ്കിൽ ലൈക്ക് എന്താ ആ മോഡേണിറ്റിയിലോട്ട് നയിച്ചിട്ടുള്ള കാരണങ്ങളും, അല്ലെങ്കിൽ ആ മോഡേണിറ്റി ആ ഒരു സംഭവം എങ്ങനെയാണ്, എൻലൈറ്റ്മെന്റ് പീരീഡ് എങ്ങനെയാണ്, ഇല്ലെങ്കിൽ എങ്ങനെയാണ് കൊളോണിയൽ എക്സ്പാൻഷൻ സംഭവിച്ചിട്ടുള്ളത്, ലോകത്തെ തന്നെ ടോട്ടലി മോഡേണൈസ്ഡ് ആക്കിയിട്ടുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടല്ലോ. എൻലൈറ്റ്മെന്റ് ആണെങ്കിലും അതേപോലെ തന്നെ ഇംഗ്ലീഷ് റെവല്യൂഷൻ ആണെങ്കിലും ഒരു മോഡേൺ സയൻസിന്റെ ആ ഒരു വിഭാഗമാണെങ്കിലും ഒക്കെ ഏറ്റവും നമ്മുടെ ഒരു ലോകത്തിന്റെ ഒരു മീൻസ് നവയുഗത്തിലോട്ടുള്ള ആ ഒരു എൻട്രി ആ ഒരു പോർഷനാണ് നമ്മൾ നെക്സ്റ്റ് ആ ഒരു പേപ്പറിൽ പഠിക്കുന്നത്. പിന്നെ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 5-ൽ വരുമ്പോൾ നമ്മൾ പഠിക്കുന്നത് നമ്മൾ എന്താ പറയാ ലൈക്ക് മിഡീവൽ ഇന്ത്യയുടെ തന്നെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ്. ലൈക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ ഹിസ്റ്റോറിയോഗ്രഫി തൊട്ടിട്ട് ആ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം, ഹിസ്റ്റോറിയോഗ്രഫി എന്ന് പറയുമ്പോൾ I means Indo Persian historiographical എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു റൈറ്റിംഗ്സ് എങ്ങനെയാണ്, നമുക്ക് ഏതിൽ നിന്നൊക്കെ ആരുടെയൊക്കെ റൈറ്റിംഗ്സിൽ നിന്നാണ് നമുക്ക് സോഴ്സസ് കിട്ടിയിട്ടുള്ളത്, then ആ ഒരു ലിറ്ററേച്ചർ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഈ ഒരു ഹിസ്റ്ററി പഠിക്കാം, then European sources ഏതൊക്കെയാണെന്നുള്ളത് പഠിക്കുന്നത്. പിന്നെ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന പൊളിറ്റിക്കൽ സിസ്റ്റം നമ്മൾ നോക്കുന്നുണ്ട്. Then മുഗൾസിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ മുഗൾ റൂൾ മീൻസ് മുഗൾ നമ്മുടെ ആ ഒരു അവരുടെ ഒരു ക്രൊണോളജി നോക്കുന്നുണ്ട്. Then അവരുടെ ഒരു എക്കണോമിക് പ്രോസസ്സ്, അതേപോലെ തന്നെ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ലിറ്ററേച്ചർ, then means cultural ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. Then next പേപ്പറും വരുന്നത് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 6 ആണ്. ഇവിടെ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടും ഈ ഒരു കൊളോണിയൽ ആ ഒരു എക്സ്പാൻഷൻ, അതായത് മീൻസ് നമ്മുടെ മുഗൾ റൂളിന്റെ ഒരു എൻഡ്, then അവിടുന്ന് ശേഷം വരുന്ന ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഏത് വരെ 1857 റിവോൾട്ട് വരെ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫസ്റ്റ് സ്വാതന്ത്ര്യ സമരം ഉണ്ടല്ലോ നമ്മുടെ, അവിടം വരെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ കൊളോണിയൽ എക്സ്പാൻഷനെ കുറിച്ച് പറയും, അവരുടെ ഒരു മീൻസ് അവരുടെ ഒരു വ്യാപനത്തെ പറ്റി പറയുന്നുണ്ട്. Then അവരുടെ ഒരു റൂളിന്റെ എഫക്റ്റുകൾ കാര്യങ്ങൾ, then അത് എങ്ങനെ ഈ ഒരു 1857 റിവോൾട്ടിലോട്ട് നയിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു പേപ്പറിൽ നോക്കുന്നുണ്ട്. പിന്നെ വരുന്നത് ഹിസ്റ്ററി ഓഫ് മോഡേൺ യൂറോപ്പ് എന്നുള്ളത് മോഡേണിസത്തിലോട്ട് വരുന്നു. മെയിനായിട്ടും ഫ്രഞ്ച് റെവല്യൂഷൻ, അതുപോലെ തന്നെ glorious revolution, industrialisation, industrial and urbanisation എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ആ ഒരു പേപ്പറിൽ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത്രയാണ് നമ്മുടെ കോർ സബ്ജക്ട്സ് വരുന്നത്. അപ്പൊ ഇത്രയും പേപ്പറിൽ ആയിട്ട് നമുക്ക് എന്താണ് നമ്മുടെ കോർ സബ്ജക്ട് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി നമുക്ക് മെയിൻ ആയിട്ടും പിന്നെ നമുക്ക് നോക്കാനുള്ളത് ജനറിക് എലക്ടീവ്സ് ആണ്. ഓക്കെ, ഈ ജനറിക് എലക്ടീവ്സ് എന്ന് പറയുന്നത് നമുക്ക് ജനറൽ ആയിട്ട് നമുക്ക് ചൂസ് ചെയ്ത് പഠിക്കാവുന്ന എലക്ടീവ്സ് ആണ്. സോ ഇതിൽ എന്താ പറയാ, നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള 3 എലക്ടീവ്സ്, ഇതിൽ രണ്ടെണ്ണം മതി, മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ മീൻസ് എനിക്ക് തോന്നുന്നു സിന്ധു കൂടി എടുത്തത് സൈക്കോളജി ഓഫ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ്ങിന്റെ പേപ്പറാണ്. സോ അതുകൊണ്ടും കൂടിയാണ് അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടും നിങ്ങൾക്ക് കുറച്ചും കൂടിയും സോഷ്യൽ സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ മറ്റ് ഹ്യൂമാനിറ്റീസ് ബ്രാഞ്ചുകളുമായിട്ട് റിലേറ്റഡ് ആവുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സയൻസോ അങ്ങനെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലും കൂടി നിങ്ങൾക്ക് ഒരു അവബോധം വരുന്നതിന് വേണ്ടിയിട്ടാണ് ജനറിക് എലക്ടീവ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് വരുന്ന രണ്ട് പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻസ് മെയിൻ ആയിട്ടും വരുന്നത് അക്കാദമിക് റൈറ്റിംഗ് ആൻഡ് കോമ്പോസിഷൻ എന്ന് പറയുന്ന പേപ്പറും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റും psychology for health and wellbeing എന്ന് പറയുന്ന പേപ്പറാണ്. സോ ഇത് വരുന്നത് 6 ക്രെഡിറ്റിന് തന്നെയാണ്. നമ്മുടെ ജെൻഡർ സെൻസിറ്റൈസേഷൻ അതേപോലെ തന്നെ Indian society myths and realities ഒക്കെ എഴുതിയ പോലെ തന്നെയാണ് ഈ പേപ്പേഴ്സും വരുന്നത്. അപ്പൊ നമുക്ക് ഈ ജനറിക് എലക്ടീവ്സിൽ നമുക്ക് മെയിൻ ആയിട്ടും ഈ അക്കാദമിക് റൈറ്റിംഗ് ആൻഡ് കോമ്പോസിഷനിലും അതേപോലെ തന്നെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലും ഇതിലൊക്കെ എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലേക്ക് വരികയാണെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ചിട്ടുള്ള എൻവയറോൺമെന്റൽ സ്റ്റഡീസ് ഉണ്ട്, അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള പോലെ അല്ലെങ്കിൽ അതിന് അതേപോലെ തന്നെ എങ്ങനെ നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഡെവലപ്മെന്റ് കൊണ്ടുവരാം, പ്രകൃതിയെ ദ്രോഹിക്കാതെ അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളും ഇല്ലാതെ, സുസ്ഥിരമായി നിലനിൽക്കുന്ന ഡെവലപ്മെന്റ് നമുക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള ആ ഒരു പേപ്പറാണ് നമ്മൾ അതിൽ നോക്കുന്നത്. സോ അതിനകത്ത് മെയിനായിട്ടും എന്താണ് കോൺസെപ്റ്റ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം എൻവയറമെന്റൽ സ്റ്റഡീസ് പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഭയങ്കര കോൺട്രവേഴ്സി ആണ്. രണ്ട് രണ്ട് വേർഡാണ്. സസ്റ്റൈനബിൾ എന്ന് പറഞ്ഞാൽ ഇന്നും നിലനിൽക്കുന്നത്, ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ചേഞ്ചസ് വരുന്നത്. സോ ഇത് രണ്ടും ഒരുമിച്ച് പോകുന്നില്ല. അങ്ങനെ കുറെ വ്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. സോ അതൊക്കെ നോക്കുന്നതാണ് ഫസ്റ്റ് ബ്ലോക്കിൽ. സെക്കൻഡ് ബ്ലോക്കിൽ then എന്തൊക്കെ, എങ്ങനെയാണ് ഇതിന്റെ ഒരു കോൺസെപ്റ്റുകൾ എങ്ങനെയാണ്, ലൈക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അല്ല സ്വീകരിക്കുന്നതെങ്കിൽ വരുന്നത് എന്നുള്ളതൊക്കെ പറയുന്നു. Then ഇനി ഓരോ മേഖലകളിലും എങ്ങനെ കൊണ്ടുവരാം, ഹെൽത്ത്, എഡ്യൂക്കേഷൻ, ഫുഡ് സെക്യൂരിറ്റി, ഇങ്ങനെ ഓരോ മേഖലകളിലേക്ക് എങ്ങനെ എത്തിക്കാം. Then sustainable development, ഇത് ലൈക്ക് ഇതേപോലെ തന്നെയാണ് നമ്മുടെ എൻവയറമെന്റ് സ്റ്റഡീസ് പഠിക്കുന്ന പോലെ തന്നെയുള്ള ഒരു പേപ്പറാണ്. നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിച്ചു പോകാവുന്ന ഒരു പേപ്പറാണ്. നമുക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായിട്ട് നമുക്ക് പഠിക്കേണ്ടി വരുന്ന സബ്ജക്ട്സ് ആണ് ഇതെന്ന് പറയുന്നത്. Then നമുക്ക് നെക്സ്റ്റ് വരുന്നത് അക്കാദമിക് റൈറ്റിംഗ് ആൻഡ് കോമ്പോസിഷൻ ആണ്. ഇത് വീണ്ടും 6 ക്രെഡിറ്റ്സിന് തന്നെയാണ് വരുന്നത്. സോ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടും നമ്മൾ ഒരു പ്രൊഫഷണൽ കോഴ്സിലെത്തി. സോ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ എഴുതാൻ പറ്റും, ഇപ്പൊ നമുക്കൊരു എസ്സേസ് അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് അറിയാവുന്ന ടോപ്പിക്കിനെ നമുക്ക് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഈ ഒരു പേപ്പറിൽ നമ്മൾ നോക്കുന്നത്. സോ മെയിൻ ആയിട്ടും ഇവിടെ എന്താണ്, നമ്മുടെ റൈറ്റിംഗ് ഒരു സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പേപ്പർ പഠിക്കുന്നത്. സോ ഫസ്റ്റ്ലി നമ്മൾ ഇംപ്രൂവിങ് ബേസിക്സ് പഠിക്കുന്നു, പിന്നെ റൈറ്റിംഗ് എഫിഷ്യൻസി എങ്ങനെ ഇംപ്രൂവ് ചെയ്യാന്നുള്ളത് പറയുന്നു, പിന്നെ means different types of compositions എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, പിന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റൈറ്റിംഗ്. ഇത് മെയിൻ ആയിട്ടും നമ്മുടെ ഒരു എസ്സേ റൈറ്റിംഗിൽ നമ്മുടെ ആ ഒരു എഴുതാനുള്ള ഒരു കേപ്പബിലിറ്റിനെ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. സോ അതിലെ യൂണിറ്റ്സ് ആണ് ഈ പറയുന്നത്. Then പിന്നെ നമുക്കുള്ളത് സൈക്കോളജി. ഇത് ചൂസ് ചെയ്യാത്തവരുണ്ട് കേട്ടോ, പക്ഷെ ഇത് ചൂസ് ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. Psychology for health and wellbeing. ഇവിടെ വരുന്നത് മെയിൻ ആയിട്ടും എങ്ങനെ നമ്മുടെ ഹെൽത്തും അതേപോലെ തന്നെ മീൻസ് വെൽബീയിങ്ങും നമുക്ക് മീൻസ് ഉണ്ടാക്കിയെടുക്കാം എന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. Then ഓരോ രീതിയിലുള്ള ഇൽനെസ്സുകൾ ഏതൊക്കെയാണെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് സ്ട്രെസ് ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിന്റെ വെൽബീയിങ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള, അതായത് മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യത്തിന് നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്, then അതെങ്ങനെയൊക്കെ മാനേജ്മെന്റ്, അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ്. അത് ഓരോരോ സൈക്കോളജിസ്റ്റുകളുടെ തിയറീസും അതിന് ബേസ് ചെയ്ത് വരുന്ന സ്റ്റഡീസും കേസ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ നോക്കാനായിട്ട് പോകുന്നത്. പിന്നെ നമുക്ക് വരുന്നത് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളാണ്. സ്കിൽ എൻഹാൻസ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൽ, ഒരു സ്കില്ല് നമുക്ക് ഒരു വാല്യൂ ബേസ്ഡ് അല്ലെങ്കിൽ ഒരു സ്കിൽ ബേസ്ഡോ ആയിട്ടുള്ള ഒരു പേപ്പർ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു അക്കാദമിക് ഡിഗ്രിയുടെ കൂടെ തന്നെ നമുക്കൊരു സ്കിൽ എൻഹാൻസ്മെന്റും കൂടി നടക്കാൻ വേണ്ടിയിട്ട് ആണ്. അപ്പൊ നമ്മളൊരു ഡിഗ്രി കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എന്താണ് എന്തെങ്കിലും ഒരു സ്കില്ല് കയ്യിലിരിക്കുന്ന ഒരു ഇതിലായിട്ട് ആ ഒരു മേഖലയെ പറ്റി നമുക്കൊരു നോളജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകൾ വരുന്നത്. സോ ഈ ഒരു സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകൾ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്ന കോഴ്സ് എന്ന് പറയുന്നത് ഏതാണ്? ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. സോ നമ്മൾ ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന ഒരാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് ഇംഗ്ലീഷിൽ, പ്രത്യേകിച്ച് ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷിൽ വളരെ അത്യാവശ്യമാണ്. സോ അതിന് വേണ്ടിയിട്ട് തന്നിട്ടുള്ള ഒരു പേപ്പറാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് വരുന്നത്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആൻഡ് ബിസിനസ് ആണ്. നമുക്കറിയാം ഇന്ന് ഫുള്ളി ഒരു മീൻസ് അറിയാം അല്ലെ, കമ്പ്യൂട്ടർ യുഗം എന്നൊക്കെ പറയുന്നതിനേക്കാളും അപ്പുറത്തൊരു AI ഒരു യുഗമായി മാറിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചോദിക്കുന്നോ അത് റെഡിമെയ്ഡ് ആൻസേഴ്സ് ഒക്കെ തരുന്ന ഒരു ഇതിലാണ്. സോ ഇവിടെ നമുക്ക് ബേസിക് കമ്പ്യൂട്ടർ സ്കില്ല് നേടിയേ പറ്റൂ. സോ അങ്ങനെ ഫണ്ടമെന്റൽസ് ഓഫ് കമ്പ്യൂട്ടറിങ്ങും അതേ കമ്പ്യൂട്ടേഴ്സും അതേപോലെ തന്നെ അതെങ്ങനെ നമുക്കൊരു ബിസിനസ് ഇല്ലെങ്കിൽ ഒരു official business in the sense കുറച്ചും കൂടി ഒഫീഷ്യൽ ആയിട്ട് എങ്ങനെ യൂസ് ചെയ്യാം. മെയിൻ ആയിട്ട് നമ്മൾ മൈക്രോസോഫ്റ്റ് മീൻസ് വേർഡ് പ്രോസസ്സിംഗ്, അതേപോലെ തന്നെ power point, spreadsheet, business application, ഇതൊക്കെയാണ് നമുക്ക് ബേസിക് ആയിട്ട് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഒരു തിയറി പേപ്പർ എന്നുള്ള രീതിയിലാണ് ഇത് വരുന്നത്. കുറച്ചും കൂടി ഈസിയാണ് കേട്ടോ ഈ ഒരു പേപ്പർ നമുക്ക്. ഈ ഒരു പേപ്പർ നമുക്ക് പഠിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഡെയിലി യൂസിൽ നമ്മൾ മീൻസ് ഡെയിലി ബേസിസിൽ നമ്മൾ യൂസ് ചെയ്ത് പോകുന്ന കാര്യങ്ങൾ തന്നെ ഒന്ന് തിയററ്റിക്കൽ ആയിട്ട് പഠിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആണ്. സോ ഇത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിന്റെ വേറൊരു വേർഷൻ ആണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ബാക്കി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. എങ്ങനെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾ ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരു കമ്പനിയിൽ കയറുകയാണ്, അല്ലെങ്കിൽ എന്റർപ്രണർ ആവാൻ പോവുകയാണ്, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റും, എങ്ങനെ ബിസിനസ് വേൾഡിനെ നമുക്ക് മനസ്സിലാക്കാം, അവർക്കിടയിൽ നടക്കുന്ന കമ്മ്യൂണിക്കേഷൻസിൽ എങ്ങനെ നമുക്ക് ഇൻവോൾവ് ചെയ്യാം, then എങ്ങനെ നമുക്കത് പഠിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു പേപ്പറാണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സിലെ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. സോ അതിലും ആ ഒരു പേപ്പറിൽ അത്ര തന്നെയാണ് നമുക്ക് പറയുന്നത്. പിന്നെ നമ്മൾ ഇനി പോകുന്നത് ഇവാലുവേഷൻ ആൻഡ് ഗ്രേഡിംഗ് സിസ്റ്റത്തിലോട്ടാണ്. ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, നമുക്ക് രണ്ട് രീതിയിൽ തന്നെയാണ് ഇവിടെ സെയിം പ്രൊസീജിയർ തന്നെയാണ്. നമ്മുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ്സ്, അതായത് നമ്മൾ സ്റ്റഡി സെന്റേഴ്സിൽ ട്യൂട്ടേഴ്സിന് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന അസൈൻമെന്റ്സും പിന്നെ നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷനും ആണ് നമുക്കുള്ളത്. സോ നമുക്ക് രണ്ട് സിസ്റ്റം ഉണ്ട്, ഇവാലുവേഷൻ സിസ്റ്റം ഉണ്ട്, ഗ്രേഡിംഗ് സ്കീമും ഉണ്ട്. ഇവാലുവേഷൻ ഇൻ the sense നമുക്ക് എഴുതി കിട്ടുന്ന മാർക്കും മീൻസ് നമുക്ക് ഗ്രേഡ് അല്ല, നമുക്ക് അതിലൊരു ഗ്രേഡും തരും. ആ ഇതില് നമുക്ക് ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ്സിന് നമ്മുടെ ടോട്ടൽ 100% 30 മാർക്കും അതേപോലെ തന്നെ നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷൻ നമ്മൾ എഴുതി കിട്ടുന്നതിന്റെ 70 കൂടിയാണ് നമുക്ക് ടോട്ടൽ ആയിട്ട് 100 മാർക്സിൽ നമ്മുടെ ഗ്രേഡ് കാർഡിൽ കാണിക്കുക. പിന്നെ എന്താണ് അസൈൻമെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി സബ്മിറ്റഡ് ആണ്. സെയിം അതേപോലെ തന്നെ ആ ഒരു ഇഗ്നുവിന്റെ ആ ഒരു മീൻസ് നമ്മൾ എക്സാം എഴുതാൻ പോകുന്നത് ഏത് സെഷനിലാണോ, ഇപ്പൊ നിങ്ങൾ ജൂലൈയിലായതുകൊണ്ട് മെയ്യോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഏപ്രിൽ മെയ്യോട് കൂടിയിട്ട് അത് സബ്മിറ്റ് ചെയ്യാന്നുള്ളതാണ്. Then എല്ലാ ക്വസ്റ്റ്യൻസും അതിൽ അറ്റൻഡ് ചെയ്യുക. ഡിസ്ക്രിപ്റ്റീവ് കാറ്റഗറി ക്വസ്റ്റ്യൻസും ഷോർട്ട് കാറ്റഗറി ക്വസ്റ്റ്യൻസും മാർക്കിനനുസരിച്ച് അറ്റൻഡ് ചെയ്യുക. പക്ഷെ മാർക്കിനനുസരിച്ചാണെങ്കിലും അത്യാവശ്യം നമുക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ പേപ്പേഴ്സിന്റെ എണ്ണത്തിലായിട്ട് വേണം എന്നുള്ളതാണ് നമ്മളിപ്പോ ഒരു നിരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെയുള്ള അസൈൻമെന്റ്സിന് കുറച്ചും കൂടി മാർക്ക് കിട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
Then നമ്മളത് സബ്മിറ്റ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന സ്ലിപ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചു വെക്കുക. നമ്മുടെ കയ്യിലൊരു കോപ്പി കരുതുക. ലൈക്ക് ഇത് copy in the sense hard തന്നെ ആവണമെന്നില്ല, സോഫ്റ്റ് ആയാലും നമുക്ക് ഫോട്ടോസ് ആയിട്ട് ഫോൾഡർ ആയിട്ടായാലും മതി. ഇൻ കേസ് എന്തെങ്കിലും ഒരു തിരുത്തൽ നമ്മുടെ റിസൾട്ടിലുണ്ട്, ചിലപ്പോൾ നമുക്ക് പല അസൈൻമെന്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, റിസൾട്ടിൽ ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ഗ്രേഡ് കാർഡിൽ വരുമ്പോൾ not submitted എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നതെങ്കിൽ എന്താണ്, നമുക്ക് അതിനൊരു ഇത് വേണം, ലൈക്ക് നമുക്കൊരു പ്രൂഫ് വേണം നമ്മൾ സബ്മിറ്റഡ് ആണെന്നുള്ളത്. സോ അതുകൊണ്ട് വേണം. പിന്നെ അസൈൻമെന്റ്സിൽ പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ടേം ആൻഡ് എക്സാമിനേഷൻ നമ്മൾ പാസ്സാവില്ല. മാത്രമല്ല എക്സാം എഴുതിയാലും അതിന് നമുക്കൊരു വാലിഡിറ്റി ഉള്ളതായിട്ടില്ല. സോ അസൈൻമെന്റ്സ് നമ്മൾ എപ്പോഴും സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഓൺ ടൈമിൽ തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യുക കേട്ടോ. ഓൾറെഡി നിങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. Okay, then term end examination നിങ്ങൾക്കറിയാം. ടേം എൻഡ് എക്സാമിനേഷൻ ജൂണിലും ഡിസംബറിലും എല്ലാ വർഷവും ഉണ്ട്. നമുക്ക് എക്സാം ഈ പ്രാവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ രോഹിത്തിനും സുധീറിനും ഒക്കെ ആയിരുന്നു, നിങ്ങൾക്ക് എക്സാം കൃത്യമായിട്ട് എഴുതാൻ പറ്റി. പക്ഷെ ഇനി സെക്കൻഡ് ഇയറിലോട്ട് വരുമ്പോൾ അതേപോലെ തന്നെ ഫാസ്റ്റ് ആയിട്ട് എപ്പോഴാണോ എക്സാം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്ന സമയത്ത് തന്നെ പോയിട്ട് അത് രജിസ്റ്റർ ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ സബ്ജക്റ്റും ഒരുമിച്ച് എഴുതാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യം നമുക്ക് 10 സബ്ജക്റ്റ് ഉണ്ട്. സോ അതനുസരിച്ച് നമുക്ക് പഠിക്കാനും എഴുതാനും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉണ്ട്. സോ നമുക്ക് പാസ് മാർക്ക് എന്ന് പറയുന്നത് 35% ആണ് എല്ലാ കോഴ്സിലും നമുക്കത് നേടാനായിട്ട് ഉണ്ട് കേട്ടോ. സോ ഇത്രയാണ് നമ്മുടെ ഒരു ഇത് പറയുന്നത്. മാക്സിമം ഇയർ എന്താണ്, നമുക്ക് 6 ഇയർ ഉണ്ട്. പക്ഷെ നമുക്കത് വേണ്ട, നമ്മൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത പോലെ തന്നെ സെക്കൻഡ് ഇയറും ഈ ഒരൊറ്റ ഇതിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുക. ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾക്ക് ആസ് സൂൺ ആസ് പോസിബിൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ പിന്നെ അതുപോലെ നമ്മുടെ ഗ്രേഡിംഗ് സിസ്റ്റം രണ്ട് 10 പോയിന്റ് ഗ്രേഡിംഗ് സിസ്റ്റം ഉണ്ട്. അത് എന്താ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ്സിനും ഉണ്ട്, ടേം ആൻഡ് എക്സാമിനേഷനും ഉണ്ട്. നമുക്ക് അറിയാവുന്ന കേസാണ് ഇത് എങ്ങനെയാണ് നോക്കുന്നത് എന്നുള്ളത്. നമുക്ക് 10 grade means number of grade 10 ആണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അത് ലെറ്റർ ഗ്രേഡ് വരുന്നത് O ആണ്, ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. പെർസെന്റേജ് എന്ന് പറയുന്നത് 85% എബവ് ആണ്. Then A+ കിട്ടുകയാണ്, 9 ആണെങ്കിൽ A+ ആണ്, എക്സലന്റ് ആണ്, 75 to 85-ന്റെ ഇടയിലാണ്. എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെരി ഗുഡ് ആണ്, 8 ആണ്, 65 to 75% ഇടയിലാണ്. B+ എന്ന് പറയുന്നത് ഗുഡ് ആണ്, 7 പോയിന്റ് ആണ്, 55 to 65% ഇടയിൽ വരുന്നു. ബി എന്ന് പറയുന്നത് എബവ് ആവറേജ് ആണ്, 6 ആണ് ഗ്രേഡ് പോയിന്റ് വരുന്നത്, 50 to 55% ഇടയിൽ വരുന്നു. സി എന്ന് പറയുന്നത് ആവറേജ് ആണ്, 5 ആണ്, 40 to 50% വരുന്നു. ഡി പാസ് ആണ്, 4 മീൻസ് ഗ്രേഡ് പോയിന്റ് വരുന്നത് 4 ആണ്, 35 to 40% വരുന്നു. പിന്നെ എഫിലോട്ട് നമുക്ക് നോക്കണ്ട, അത് നമുക്ക് ആവശ്യമില്ലാത്തൊരു സംഭവമാണ്. ബിലോ 35% ആവുമ്പോൾ നമ്മൾ ഫെയിൽ ആവുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് കൃത്യമായ രീതിയിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ പാസ്സായി പോയിട്ടുണ്ട്, നമ്മൾ
മുൻകൂട്ടി പറയാനുള്ള ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ എക്സാമിന് നമ്മൾ ഏറ്റവും കൂടുതൽ വലച്ചത് ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ്.
ആ 4 ആണ്. ഓക്കെ. ആ ആ
ക്വസ്റ്റ്യൻ പാറ്റേൺ നമ്മൾ പ്രതീക്ഷിച്ച പാറ്റേണിലല്ല വന്നത്. അപ്പോൾ മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ടെങ്കിലും ആ പാറ്റേൺ സുഖമില്ലായിരുന്നു.
ഓക്കെ, മനസ്സിലായി. നമ്മളൊരു റീസണിങ് ടൈപ്പ് വന്നു അല്ലേ?
നമ്മൾ ആ രീതിയിൽ പ്രതീക്ഷിച്ചില്ല.
ഡയറക്റ്റ് ചോദ്യം.
അത് ഈ വർഷം മാത്രമാണോ അങ്ങനെ, അതോ എല്ലാ വർഷവും അങ്ങനെയാണോ?
ഓ, അതെ, ഇപ്രാവശ്യം അതായത് ഒന്ന് ഈ പ്രാവശ്യം കുറച്ച് twisting in the sense direct ആൻസറിലോട്ട് നമുക്ക് എത്തണമെങ്കിൽ ആ ഒരു റീസൺ കൊടുക്കണം അല്ലെ?
ഉം.
അങ്ങനെയല്ലേ വന്നിട്ടുള്ളത്?
അത് മാത്രമല്ല, ആകെ 5 ക്വസ്റ്റ്യനെ ആൻസർ ചെയ്യേണ്ടതുള്ളൂ.
ഒരു റീസണിങ് ടൈപ്പ് അങ്ങനെ. ആ,
വലിയ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ആകെ അഞ്ചെണ്ണം. പല എക്സാമും അങ്ങനെയായിരുന്നു.
അതിങ്ങനെ തന്നെയാണല്ലോ നമുക്ക് ക്വസ്റ്റ്യൻ അഞ്ചെണ്ണം ആൻസർ ചെയ്യുന്ന രീതിക്ക് പാറ്റേൺ ഓൾറെഡി നമ്മൾ ഡിസ്കസ്ഡ്.
നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു.
ആ, നേരത്തെ അങ്ങനെ തന്നെയാണ്.
ആ ആ ആ.
നമ്മുടെ എക്സാം സെഷൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ലോങ് എസ്സേസ് 20 മാർക്കാണ്, അപ്പൊ നമുക്കൊരു 8-8.5 പേജിന്റെ അത്ര എഴുതേണ്ടതുണ്ട് എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടുണ്ട്.
ഉം, ആ ഉം, ആ
അതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ലേ ഇത്രയും പോയിന്റ്സ് നമ്മുടെ കയ്യിൽ കൂട്ടണം എന്നുള്ളത് എക്സാം സെഷൻസിലൊക്കെ നമ്മൾ ഡിസ്കസ്ഡ് ആയിരുന്നു.
ഓ- ആ, ഓക്കെ. ഞാൻ ചിലപ്പോ എന്റെ ശ്രദ്ധയിൽ വരാത്തതുകൊണ്ടായിരിക്കാം.
ആയിരിക്കാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഹിത് ഒക്കെ പറയുന്നുണ്ടായിരുന്നേ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസിന്റെ അപ്പുറത്തേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള രീതിക്കും.
ആ,
പിന്നെ അതെന്ന് വെച്ചാലേ നമുക്ക് 20 മാർക്കിന്റെ ഇത്രയും ഷോർട്ട് ആൻസർ അല്ല, ആകെ കൂടി നമുക്ക് ഇംഗ്ലീഷിലൊക്കെയാണ്.
ഉം, ഉം.
അതായത് ക്രെഡിറ്റ്സ് കുറവായതുകൊണ്ട് 4 ക്രെഡിറ്റ്സ് അല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അവിടെയാണ് നമുക്ക് കുറച്ച് മാർക്ക് കുറവിൽ ക്വസ്റ്റ്യൻസ് കാണുകയുള്ളൂ. ഇത് നമുക്ക് എസ്സേസ് വരുമ്പോൾ നമുക്ക് ഇത്രയും ഡിസ്ക്രിപ്റ്റീവ് ആയി തന്നെ എഴുതണം. 100-ലല്ലേ നമ്മുടെ ഇത് വരുന്നത്. ഓക്കെ, അപ്പോ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാം.